Hello guys, welcome and welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മേനെ, അമ്മ ഒന്ന് പുറത്തേക്ക് പോവാണ്, ആ, അമ്പലത്തേക്ക് എന്തോ പോവാണ്. അപ്പം ഞാൻ അമ്മേനെ ഒന്ന് മേക്കപ്പ് ചെയ്യാന്ന് കരുതി അല്ലേ?
ആ യെസ്
യെസ്. അപ്പോൾ കുറേ കാലം നമുക്ക് ചെയ്തു തന്നല്ലേ, അപ്പം നമ്മളിടയ്ക്ക് ചെയ്ത് കൊടുക്കണോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. Okay okay.
okay.
First moisturiser ഇടുന്നുണ്ട്. ഇത് അമ്മ ഇടാറേ ഇല്ല. അമ്മ ആദ്യമായിട്ടല്ലേ മോയ്സ്ചറൈസർ ഇടുന്നത്?
ഞാൻ ഇടലില്ല ഇതൊന്നും.
അമ്മ ഇതൊന്നും ഇടലില്ല. പക്ഷെ നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ കുറച്ച് മെന വേണ്ടേന്ന് കരുതിയിട്ട് ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കാറ്റ് സീസണൊക്കെ ആയില്ലേ, ഇനി ഫുള്ള് ഇതന്നെയായിരിക്കും, എന്താ പറയുക, മുളിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ മോയ്സ്ചറൈസർ ഒക്കെ ഇടുന്നത് നല്ലല്ലേ. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ,
ആൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല അല്ലേ?
എനിക്കിഷ്ടമില്ല. ഞാൻ അതൊന്നും യൂസ് ചെയ്യലില്ല. മോയ്സ്ചറൈസിങ് ക്രീമൊന്നും ഞാൻ യൂസ് ചെയ്യലില്ല.
യെസ്.
ഞാൻ ഫെയർ ലവ്ലി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
അമ്മ ആദ്യം തൊട്ടിട്ട് ഫെയർ ലവ്ലി യൂസ് ചെയ്യട്ടോ. ആദ്യം തൊട്ടിട്ട് ആൾ ഇടുന്നതാണ്, നമുക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട്. ഇത് കഴിഞ്ഞോ? ഇത് വരുന്നില്ല ഗൈസ്.
ഇത് ഒരു വർഷം മുന്നേ ഗ- ഗൾഫിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിയതാണ് കേസ്. ഇത് സംഭവം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ. ഇനി പുതിയത് വാങ്ങിയിട്ട് വേണം.
യെസ്, ഞങ്ങളൊരു ഒരു വർഷമായില്ലേ ഞങ്ങൾ ഗൾഫ് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മേടിച്ചിടുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ബ്രദറ് ഗൾഫിൽ നിന്ന് വരുമ്പോഴാണ് അമ്മയ്ക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കാറ്. I mean fair ലവ്ലിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറ്. അപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫെയർ ലവ്ലി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് വെളുത്ത പോലെ ഉണ്ടല്ലേ. അപ്പോൾ അത് സെറ്റ്.
അതെ.
നമുക്ക് കുറച്ച് പൗഡർ ഇടണം. പിന്നെ എൻചാൻറ്ററിൻ്റെ പൗഡറാണ്. പൗഡർ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. കുറേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് പൗഡർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളൊന്നും ഇല്ലെങ്കിലും. പിന്നെ പൗഡർ ഇടാനുള്ള പഫ് ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇത് അമ്മന്നെ ഉണ്ടാക്കണതാണ്. ആദ്യം തൊട്ടേ അമ്മന്നെ തുന്നും, അമ്മന്നെ ഉണ്ടാക്കും, ഞങ്ങളിടും. അതാണ് ഇവരാണ് കൂടുതൽ പൗഡർ യൂസ് ചെയ്യാറ് കേട്ടോ, നമ്മളൊന്നുമില്ല. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കിയ സാധനമാണ്. കുറേ തുന്നും കേട്ടോ ചെറുതായിട്ട്. ഇപ്പോൾ തുന്നുമ്പോൾ ഉണ്ടാക്കിയതാണല്ലേ.
ഉം.
യെസ്, പൗഡറും കൂടി ഇട്ടു. സൂപ്പർ. വെളുപ്പധികമായോ?
ഇത് എന്നെ തുണി കൊണ്ട് തുടയ്ക്കുക.
Okay, set. അടുത്തത് കണ്ണെഴുതാണ് കേട്ടോ. മുകളിലൊന്നും പൊതുവേ അമ്മ കണ്ണെഴുതാറില്ല പിടിക്കുമ്പോൾ. കാരണം ഞാനൊക്കെ പിടിച്ച് പിടിച്ച് എഴുതുമ്പോഴാണ് അമ്മ മുകളിൽ കണ്ണെഴുതാറ്, കണ്ണടച്ചോ. അല്ലാത്ത പക്ഷം എങ്ങനെയാണെന്ന് അറിയോ, അമ്മയ്ക്ക് തോന്നണം. അപ്പം അമ്മ എൻ്റെ അടുത്തേക്ക് വരും കണ്ണെഴുതി തരും. നല്ല കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കണ്ണൊക്കെ എഴുതാറുള്ളൂ. ആള് ഞാൻ എഴുതി കൊടുക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ മുകളിലും താഴെ നിന്ന് കണ്ണെഴുതുന്നുണ്ട്. അപ്പോൾ കണ്ണ് ഉണ്ടോ, രണ്ടും എഴുതിയിട്ടുണ്ട്. കൺമഷി എഴുതാം. കൺമഷി അമ്മ ഒരു ദിവസം ഇടാതെ എഴുതട്ടോ. ഞാൻ പറയും എന്നും ഇങ്ങനെ എഴുതണ്ട, കണ്ണിൻ്റെ അടി കറക്കും എന്ന്. പക്ഷെ അമ്മ ഡെയിലി അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഡെയിലി എഴുതിക്കൊണ്ടിരിക്കും. ഭംഗിയാണ്, പക്ഷെ കണ്ണിന്നത് പോവാൻ നല്ല പാടാണ്. നമുക്ക് പൊട്ടിട്ട് സിന്ദൂരിട്ട് മുടിയും കൂടിയും കെട്ടാം.
ഇത് ഐടെക്സിന്റെ പൊട്ടാണ്. അത് അമ്മ ആദ്യം തൊട്ട് ഇതിലിടല്, ആദ്യം തൊട്ടിട്ട് അമ്മ ഈ ഒരു പൊട്ടടല്, ഇതിനേക്കാൾ വലിയ പൊട്ടാണ് തൊട്ടായിരുന്നു. എനിക്കത് ഇടുന്നത് ഇഷ്ടമല്ലാത്തോണ്ട് ചെറുതിട്ടാ മതി ചെറുതിട്ടാ മതി പറഞ്ഞിട്ട് ഞാൻ ചെറുത് ഇടി.
എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഞാൻ ഇടുക അല്ലേ?
അല്ല, എനിക്ക് ഇഷ്ടമുള്ളത് ഇടണം. അവർ ചെറുപ്പത്തിൽ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ളതല്ലേ നമുക്ക് ചെയ്തെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്യുന്നു പറയും. അതേപോലെ നമ്മളും പറഞ്ഞു കൊടുക്കും. അപ്പൊ അവരും കേൾക്കണം ഗൈസ്.
ഓക്കെ, ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
അപ്പൊ
ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വലിയ പൊട്ടിടലില്ല, ചെറിയ പൊട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യൽ ഇപ്പോൾ കുറേ കാലമായിട്ട്.
യെസ്, അതിനനുസരണമുള്ള മകളാണ്. അപ്പൊ പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഗൈസിന് മുടി കെട്ടാം. അമ്മ ആദ്യം തൊട്ടിട്ട് തന്നെ ഒരു ഹെയർ സ്റ്റൈൽ മാത്രമാണ് ചെയ്യാറുള്ളത്. വേറെ ഒരു ഹെയർ സ്റ്റൈൽ പറഞ്ഞു കൊടുത്താലും കെട്ടിക്കൊടുത്താലും ആൾക്ക് ഇഷ്ടമല്ല. അതാണ് കംഫർട്ടബിൾ എന്നാണ് പറയാറ്. അത് വേറെ ഒന്നല്ല, ഈ ഒരു സൈഡിൽ നിന്ന് മുടി ഇങ്ങനെ ഇത്തിരി ചിന്തിട്ട് സ്ലൈഡോ ഇവിടെ വെച്ചത് അങ്ങനെ എടുക്കാം. ഇതേപോലെ ഇനി ഇവിടെ. ഓക്കെ ഗൈസ്, അങ്ങനെ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി സിന്ദൂരം കൂടി ഇടണം. അത് അമ്മേനെ ഇടണം കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മയെടുത്ത് അമ്മേനെ ഇട്ടോന്ന്. ഒരു മുറിയുണ്ടോ, ഇതിന്റെ അമ്മയും അനിയനും കൂടി അടി കൂടി കളിച്ചതാണ് രണ്ടും കൂടി. അതിൽ എൻ്റെ അനിയന്റെ കൈ തട്ടി ഇവിടെ മാന്തി മുറിയാക്കിയതാണ്. ഓനും പരിക്കൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടാൾക്കും ഉണ്ട്.
അതെ
യെസ്, അപ്പൊ ഞങ്ങള് സെറ്റായി റെഡി ആവലൊക്കെ കഴിഞ്ഞു. സുന്ദരിയില്ലേ? അപ്പൊ അപ്പൊ അമ്മേനെ ഒന്ന് സിമ്പിളായിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അമ്മ ആദ്യമായിട്ടല്ലേ വീഡിയോയില് വീഡിയോയിൽ ഇങ്ങനെ കുറേ നേരം വന്നിക്കുന്നത്.
അതെ,
അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.
ബായ്.